ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമൃതയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ തുടങ്ങിയായി. അതിനു മുൻപ് തന്നെ മറ്റൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. അതായത് അഖിലെ കാണാനായിട്ട് സോമൻ സോമനാഥൻ വരികയാണ്. അയാൾ എന്നിട്ട് മറങ്ങി നിന്നിട്ട് അഖിലയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴേക്കും അഖിലയാണെങ്കിൽ ആകാശ് പറഞ്ഞിട്ടാണ് അയാളെ ഇരുട്ടിൻ്റെ മറവിലേക്ക് കൊണ്ടുവരുന്നത്. എന്നിട്ട് പറയ എന്നിട്ട് പറയുന്നുണ്ട്, അങ്കിൾ, ഞാൻ എനിക്കറിയാമായിരുന്നു ഞാൻ വിളിച്ചാൽ അങ്കിൾ ഉറപ്പായിട്ടും ഫംഗ്ഷൻ എത്തുമെന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ നേരിട്ട് ക്ഷണിച്ചത്. അത് കേട്ട് സോമനാഥൻ പറയുന്നുണ്ട്, നീ അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അടുക്കൽ നിന്ന് ഓടി രക്ഷപ്പെട്ടുവെങ്കിലും സത്യത്തിൽ നിനക്ക് എന്നോട് സ്നേഹമാണെന്ന് എനിക്കറിയാം. ഈ രാത്രിയിൽ അങ്കിളിന് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് മോളെ എന്ന് പറയുന്നതിന് ശേഷം അയാളാണെങ്കിൽ അഖിലയുടെ കയ്യിൽ കയറി പിടിക്കുന്നു. ആ സമയത്താണ് ആകാശ് അങ്ങോട്ട് വരുന്നത്. പിന്നെ ഒന്നും പറയണ്ട, അയാളുടെ കരണക്കുറ്റിക്ക് നോക്കി നല്ലത് കൊടുക്കാണ്. അതിനുശേഷം അയാളെ മര്യാദ പഠിക്കുന്നു പഠിപ്പിക്കുന്നു. ഇനി ഒരിക്കലും അഖില മോളെ ഞാൻ ശല്യം ചെയ്യില്ല, എൻ്റെ മകളുടെ സ്ഥാനത്ത് ഞാൻ അവളെ കാണും എന്നൊക്കെ പറഞ്ഞിട്ടാണ് സോമനാഥൻ ഒരു വിധത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. അതേസമയം ബർത്ത്ഡേ ഫംഗ്ഷന് ആരാധ്യയും ആതിരയും പിന്നെ അനഘയും അഖിലയും ചേർന്നിട്ട് വലിയൊരു പ്രസ്താവന തന്നെ നടത്തുന്നുണ്ട്. അതായത് ഞങ്ങളുടെ ചേച്ചിക്കായിട്ട് ഞങ്ങളൊരു ബർത്ത്ഡേ സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്, അതെന്താണെന്നറിയാൻ എല്ലാവരും ആകാംക്ഷപൂർവ്വം നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അവരാണെങ്കിൽ റിങ് കൊണ്ടുവരികയാണ്. ആ സമയത്ത് ആ അമൃത ചോദിക്കുന്നുണ്ട്, റിങ് ആണോ? ക്യാഷ് ഇല്ലാത്ത സമയത്ത് ഇതൊന്നും വേണ്ടായിരുന്നു മക്കളെ, അത് ചേച്ചിക്ക് മാത്രമല്ല അഭിചേട്ടനുണ്ട്. അത് കേട്ടിട്ട് അമൃതയാണെങ്കിൽ അപകടം മണത്ത് ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ ഒരു സർപ്രൈസ് ശ്യാമള പൊട്ടിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും എൻഗേജ്മെൻറ്റ് നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അത് കേട്ട് അമൃത ആകെ അന്തം വിട്ട് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല, ഇതൊന്നും ഇപ്പോൾ ശരിയാവില്ല, ഞങ്ങൾ പറഞ്ഞതല്ലേ, ഞങ്ങളുടേതായ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് മാത്രമേ വിവാഹ നിശ്ചയം ഉണ്ടാവൂന്ന്. ആ സമയത്ത് സഹദേവൻ പറയുന്നുണ്ട്, അതങ്ങനെയല്ല, മോള് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് വിവാഹം നമുക്ക് താമസിച്ച് നടത്താം, പക്ഷേ വിവാഹ നിശ്ചയം വേണമെങ്കിൽ നേരത്തെ നടത്തി വയ്ക്കാമെന്ന്. അതെന്തായാലും ഞങ്ങൾ അങ്ങോട്ട് തീരുമാനിക്കുകയും ചെയ്തു. അത് കേട്ടിട്ട് അമൃതയാണെങ്കിൽ അഭി ഒന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അഭി കൂടെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു സർപ്രൈസ്? അഭിമന്യു പറയുന്നുണ്ട്, ഇല്ല, ഞാൻ നിരപരാധിയാണ്. അപ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങൾ അശ്വതി വന്നിട്ട് പറയുന്നുണ്ട്. അതായത് ആരാധ്യയും ആതിരയും അശ്വതിയെ കണ്ടിട്ട് പറഞ്ഞ കാര്യങ്ങൾ, മോതിരത്തിൻ്റെ അളവെടുക്കുന്നതും അതിനുശേഷം അവൾ അത് പെർഫെക്റ്റ് മാച്ചായിട്ടുള്ള റിങ് ഏതാണെന്ന് കുട്ടികളോട് വിളിച്ച് പറയുന്നതും ഒടുവിൽ അനഘയും വിവേകം കൂടെ അവർക്കുള്ള റിങ് മേടിക്കുന്നതും എല്ലാ കാര്യങ്ങളും അത് കേട്ട് അമൃതയും അഭിയും വളരെയധികം പ്രണയത്തോടു കൂടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു.
വിളിച്ച്
എന്നാൽ ഇങ്ങനെ നോക്കി നിന്നാൽ മതിയോ, നമുക്ക് ഈ ചടങ്ങ് നടത്തണ്ടേ എന്നിങ്ങനെ അനുജത്തിമാർ ചോദിക്കുകയും ചെയ്യുന്നു. അവസാനം അഭിയും അമൃതയും അവരാണെങ്കിൽ റിങ് എക്സ്ചേഞ്ച് ചെയ്യും ചെയ്യുന്നുണ്ട്. ആ ഒരു മംഗളകാര്യം അങ്ങനെ നടന്നു. അതിനുശേഷം അഭിയാണെങ്കിൽ നേരെ ഈ ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് അവിടെ വെച്ച് സിസിലിയെ കാണുന്നത്. സിസിലി ബാഗിൽ നിന്ന് എന്തോ എടുക്കുന്നത് അയാളിങ്ങനെ മറിഞ്ഞു നിന്ന് കാണുന്നു. പെട്ടെന്ന് തന്നെ ഡീന്ന് വിളിച്ചിട്ട് അഭിമന്യു അവളുടെ അടുക്കിലേക്ക് എത്തുകയാണ്. അഭിയെ കണ്ടിട്ട് സിസിലി ഓടിപ്പോകാൻ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഓടിപ്പോയാൽ ഞാനാണെങ്കിൽ തന്നെ എല്ലാവരും വിളിച്ചുകൂട്ടി നിന്റെ സകല കള്ളത്തരവും ഞാൻ പൊളിക്കും.
ഇപ്പോൾ
അല്ല, പഞ്ചരത്നത്തിൽ നിനക്കെന്താടി കാര്യം? ആ സമയത്ത് സിസിലി താനിവിടുത്തെ ജോലിക്കാരിയാണെന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇതെന്താ നിന്റെ കയ്യിലെന്ന് ചോദിക്കുമ്പോൾ അവളാകെ പേടിച്ച് വിറയ്ക്കുന്നു. എന്നിട്ട് കലാവതി കൊടുത്ത ആ മരുന്ന് ബാഗിനുള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും അഭി അത് തട്ടിത്തെറിപ്പിച്ചെടുക്കുന്നുണ്ട്. ആഹാ, ഞാനുണ്ടാക്കിയ ഫുഡിൽ നീ വിഷം കലർത്താനായിട്ട് വന്നതാണല്ലേ? ആരാടി നിന്നെ ഇതിന് പറഞ്ഞയച്ചത്? എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. നീ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ വന്നത്? അത് കേട്ട് അവർ പറയുന്നുണ്ട്, അത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ വന്നതാണ്. അതിന് നിനക്ക് പഞ്ചരത്നത്തിലെ കുട്ടികളെ നേരത്തെ തന്നെ അറിയാമായിരുന്നോ? ഇല്ല എന്നുള്ളത് എനിക്കറിയാം. ഇത് മറ്റെന്തോ ഒരു വലിയ ചതിയാണ്. നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാണെന്ന് എനിക്കറിയാം. മര്യാദയ്ക്ക് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും ഇപ്പോൾ വിളിച്ചു കൂട്ടും. ആ സമയത്ത് സിസിലി പറയുന്നുണ്ട്, അത് അത് വേറെ ആരുമല്ല, കലാവതി മേഡം തന്നെയാണ്. എന്നിട്ട് കലാവതി ഈ പഞ്ചരത്നത്തിലേക്ക് സിസിലിയെ നിയമിക്കുന്നതും അതിനുശേഷം ഇവിടെ നടക്കുന്ന സകല രഹസ്യങ്ങളും സിസിലി ആണെങ്കിൽ കലാവതിയോട് വിളിച്ചു പറയുന്നതും ഇപ്പോൾ ഫൈനലി അഭിക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മരുന്ന് ബിരിയാണി ചേർക്കാനായിട്ട് സിസിലിയെ പറഞ്ഞയക്കുന്നതും എല്ലാ കാര്യങ്ങളും കേട്ട് അഭി ആകെ അന്തം വിട്ട് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ആദ്യം ഞാൻ കരുതിയത് നിന്നോട് ക്ഷമിക്കാമെന്നാ, പക്ഷേ ഇനി അത് പറ്റില്ല. ഇനിയെങ്കിലും എല്ലാവരും കാര്യങ്ങൾ അറിയണം. മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നോണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ഉറപ്പായിട്ടും ആൾമാറാട്ടം നടത്തിയതിന് പോലീസ് പോലീസുകാരുടെ കയ്യിൽ നിന്നെ ഏൽപ്പിക്കും. അത് കേട്ടിട്ട് അവളാകെ അന്തം വിട്ട് പേടിച്ചരണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഓടിവായോ എന്ന് അഭിമന്യു പറയുന്നു. ആ സമയത്ത് അഭി വിളിക്കുന്നിടത്ത് എല്ലാവരും വരികയാണ്. സിസിലിയെ കണ്ടിട്ട് അമൃത പറയുന്നുണ്ട്, അല്ല ചേട്ടത്തിയല്ലേ പറഞ്ഞത് അഭി അഭിക്ക് കാറ്ററിംഗ് സർവീസ് കൊടുത്തതുകൊണ്ട് ചേട്ടത്തിയാണെങ്കിൽ ഇവിടുന്ന് പോവുകയാണെന്ന്, എന്നിട്ട് വീണ്ടും തിരിച്ചു വന്നോ? എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. അഭിക്ക് ആളെ മനസ്സിലായില്ലേ? അന്നാണെങ്കിൽ അഭിക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കിയില്ലേ? ആ സമയത്ത് അഭി വന്നിട്ട് അന്ന് സിസിലിയോട് പറഞ്ഞല്ലോ ഫുഡൊക്കെ നന്നായിട്ടുണ്ടെന്ന്, ആ ആൾ തന്നെയാണ് ഇത്. അത് കേട്ട് അഭിമന്യു പറയുന്നുണ്ട്, പക്ഷേ അന്ന് ഇവർ മാസ്ക് വെച്ചിരുന്നു, അതുകൊണ്ട് ഞാനന്ന് തിരിച്ചറിഞ്ഞില്ല. ഇപ്പോൾ ഇവർ ചെയ്തത് എന്താണെന്ന് അറിയാമോ? അത് കേട്ട് കലാവതി ആകെപ്പാടെ പേടിച്ചരണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് സിസിലി പറയുന്നുണ്ട്, മാഡം ഞാനെല്ലാം പറഞ്ഞു പോയി. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ അമ്മയായിട്ട് സ്നേഹിച്ച നിങ്ങളുടെ കലാമ ഈ സ്ത്രീ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലേ? ബാക്കിയുള്ള കാര്യങ്ങൾ സിസിലി പറയും. അങ്ങനെ കലാവതി എന്തിനാണ് സിസിലിയെ ഈ ഒരു നിയോഗം കൊടുത്തിട്ട് ഈ പഞ്ചരത്നത്തിലേക്ക് പറഞ്ഞയച്ചത് എന്നുള്ള സകല കാര്യങ്ങളും ഈ സിസിലി ആണെങ്കിൽ വിളിച്ച് പറയുന്നുണ്ട്. അത് കേട്ട് അമൃത ആകെ അന്തം വിട്ട് കലാവതി തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കലാവതി വല്ലാതെയാവുന്നു. നിങ്ങൾ ഇത്രയും വലിയൊരു ചതി ഞങ്ങളോട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആരാധ്യ കലാവതിയെ തല്ലാനായിട്ട് വരുന്നുണ്ട്. അമൃത പറയുന്നുണ്ട്, മോളെ വേണ്ട, ഇവരെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ആ സമയത്ത് അമൃത വന്നിട്ട് പറയുന്നുണ്ട്, അതെ, എൻ്റെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഒരമ്മ സ്നേഹമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. അപ്പോഴേക്കും കലാവതി പറയുന്നുണ്ട്, സത്യങ്ങളെല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം.
സത്യത്തിൽ നിങ്ങളുടെ അടുക്കൽ സ്നേഹത്തോടുകൂടെ കൂടണമെന്ന് ഉപദേശിച്ചതും ഇങ്ങനെയുള്ള പണികൾ നിങ്ങൾക്ക് തരണമെന്നും എന്നോട് പറഞ്ഞതും എല്ലാം ചന്ദ്രൻ തന്നെയാണ്. അത് കേട്ടിട്ട് ശ്യാമള പറയുന്നുണ്ട്, നീ ഇനി ഒരക്ഷരം മിണ്ടി പോകരുത്. ചന്ദ്രേട്ടൻ്റെ മനസ്സ് ഇപ്പോൾ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നീ ഇനിയിപ്പോൾ ചന്ദ്രേട്ടനെ ഇതിൻ്റെ ഇടയ്ക്ക് പിടിച്ചിടാനായിട്ട് നോക്കേണ്ട. എന്തായാലും നിനക്കിനി ഇവിടെ നിൽക്കേണ്ട കാര്യമല്ല, മര്യാദയ്ക്ക് ഇപ്പോൾ തന്നെ ഇറങ്ങിക്കൊള്ളണം. ആ സമയത്ത് കലാവതി ആകെ അഭിയോട് പറയുന്നുണ്ട്, നീ ജയിച്ചു എന്ന് വിചാരിക്കേണ്ട, നിനക്കൊരിക്കലും അമൃതയുടെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് പറ്റില്ല. അമൃത മഹേന്ദ്രൻ്റെ പെണ്ണാണ്. അത് കേട്ടിട്ട് മഹേന്ദ്രൻ ഒന്ന് ചിരിക്കുകയും ചെയ്യുന്നു. ഓഹോ, ഇതായിരുന്നല്ലേ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. എന്തായാലും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഞങ്ങളെ ചതിക്കാൻ എങ്ങനെ തോന്നി? ആദ്യം നിങ്ങൾ ചതിച്ചത് എൻ്റെ അമ്മയാണ്, അത് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛനെ ചതിച്ചു, ഇപ്പോൾ ദേ ഞങ്ങളെയും. എന്തായാലും നിങ്ങൾ ഇതിനൊക്കെ അനുഭവിച്ചിട്ടേ മുകളിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് അമൃത നന്നായിട്ട് പ്രാവുന്നുണ്ട്. ഒടുവിൽ കലാവതി അവിടെ ദേഷ്യത്തിൽ ഇറങ്ങി പോകുന്നു. ഈ ഒരു കിടിലൻ എപ്പിസോഡിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം.